ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ശക്തമായ കാറ്റിലും മഴയിലും varavoor വേട്ടാണിക്കയറ്റത്തിൽ റോഡിന് കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു.
ശക്തമായ കാറ്റിലും മഴയിലും കുണ്ടന്നൂർ തലശ്ശേരി പാതയിൽ varavoor വേട്ടാണി കയറ്റത്തിലാണ് പാതയോരത്ത് നിൽക്കുന്ന വാഗമരം റോഡിന് കുറുകെ വൈദ്യുതി കമ്പിയുടെ മുകളിലൂടെ വീണത്. തുടർന്ന് വൈദ്യുതി ബന്ധം തകരാറിലായി. ഉടൻ തന്നെ വൈദ്യുതി ജീവനക്കാരെ വിവരമറിയിച്ചു. ജീവനക്കാരും block panchayat member Deepu Prasad, ward member Sethumadhavan, Mustafa എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. V C V news, Varavoor.